Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകളുടെ പ്രശ്നമാണ് കടമെന്ന് പറയുന്നത്. നമ്മളെ മജ്ലിസിൽ തന്നെ ഒരുപാട് ആളുകൾ കടത്തിന്റെ പ്രയാസം പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കടം വീടാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന തന്നെ കടങ്ങൾ വീടാൻ വേണ്ടി ഈസാ നബി അലൈഹിസ്സലാം അവിടുത്തെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. അതോടൊപ്പം തന്നെ കടങ്ങളുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളുടെ ചാനലിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടായിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ, എല്ലാവരുടെ സങ്കടങ്ങളും അല്ലാഹു അകറ്റി കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ കൂടുതലായി നമ്മൾ ഭയക്കേണ്ട ഒരു വിഷയമാണ് കടമെന്ന് പറയുന്നത്. കടം നമ്മളെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഉറങ്ങാൻ കഴിയൂല, അല്ലെ? ശരിക്കും നാട്ടിൽ പോലും നിൽക്കാൻ കഴിയൂല, സമാധാനത്തോടെ ജീവിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടത്തിൽ നിന്ന് നിരന്തരമായി അള്ളാഹുവിനോട് കാവൽ ചോദിച്ചിരുന്നത്. അങ്ങനെ തന്നെയല്ലേ? എത്ര എത്ര ആളുകളാണ് നമ്മളെ മജ്ലിസിൽ കടം കാരണം കരഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളുണ്ട്. ലക്ഷക്കണക്കിന് കടം വന്ന ആളുകളുണ്ട്, കോടിക്കണക്കിന് കടങ്ങൾ വന്ന ആളുകളുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കടം വീടാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈസാ നബി അലൈഹിസ്സലാം അവിടുത്തെ സമൂഹത്തിന് കടം വീടാൻ ഈ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മഹാനരായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയോട് പറയാണ്, വ ഉഅല്ലിമുകി ദുആൻ അല്ലമനീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ, നിനക്ക് ഞാനൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരാം. ഈ പ്രാർത്ഥന എനിക്ക് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു തന്നതാണ് ആയിഷ. മാത്രമല്ല, വകാന ഈസാ അലൈഹിസ്സലാം യുഅല്ലിമുഹു, ഈസാ അലൈഹിസ്സലാമും അവിടുത്തെ ജനങ്ങൾക്ക് ഈ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ലൗ കാന അലൈകി മിസ്ലു ഉഹദി ദൈനൻ, ഉഹുദ് പർവ്വതോളം, ഉഹുദ് മലയോളം നിനക്ക് കടമുണ്ടെങ്കിലും ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ലഖലാഹുല്ലാഹു അൻകി, നിന്റെ കടങ്ങൾ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല വീട്ടി ഇതാരാ പറയുന്നത്? റസൂലുള്ളാന്റെ ഉറ്റ തോഴൻ, റസൂലുള്ളാന്റെ കൂട്ടുകാരൻ. അമ്പിയാക്കളെ കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സ്ഥാനം ആർക്കാ? അത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഉഹുദ് മലയോളം, ഉഹുദ് പർവ്വതത്തിനോളം കടമുണ്ടെങ്കിലും ഈ പ്രാർത്ഥന കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കടങ്ങൾ വീട്ടിത്തരും. ഇതാണ് കേട്ടപ്പോ ആയിഷ ബീവി പറഞ്ഞു, എന്നാ എനിക്ക് ആ പ്രാർത്ഥന ഒന്ന് പഠിപ്പിച്ചു തരൂ ഉപ്പ. ആ സമയത്ത് ആയിഷ ബീവിയോട് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല ഖൂലി യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം. എന്റെ കൂടെ എല്ലാവരും പറഞ്ഞാണി, യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം. ഹദ്ദാദ് ചെല്ലുന്ന ആളുകൾക്ക് ഈ പ്രാർത്ഥന സിമ്പിളായി ചെല്ലാൻ കഴിയും. കാരണം ഹദ്ദാദ് ഇമാം ഹദ്ദാദിൽ 3 പ്രാവശ്യം ഈ ദുആ ചെല്ലാൻ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം. ഒരു 3 പ്രാവശ്യം പറയാ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ ദുആ ചെയ്യാറില്ലേ? അപ്പൊ ഈ പ്രാർത്ഥന ഈ 3 പ്രാവശ്യം പറയുക. ളുഹർ നിസ്കരിക്കുമ്പോൾ ഈ പ്രാർത്ഥന 3 പ്രാവശ്യം പറയുക. നിസ്കാരത്തിന്റെ ശേഷം ഈ പ്രാർത്ഥന 3 പ്രാവശ്യം പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറയുന്നത് ഇഖ്ലാസോടെയാണെങ്കിൽ, ആത്മാർത്ഥതയോടെയാണെങ്കിൽ, നിങ്ങളെ മനസ്സിൽ മറ്റുള്ളവരോട് കുശുമ്പും കുറ്റും അഹങ്കാരം അസൂയൊന്നുമില്ല, അങ്ങനെ നല്ലൊരു മനുഷ്യനായിട്ടാണ് നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിങ്ങളെ എത്ര വലിയ കടമുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല വീട്ടി തരും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്, കാന അലയ്യ ദൈനുൻ വ കുൻതു ലിദ്ദൈനി കാരിഹ, എനിക്ക് കടമുണ്ടായി, വല്ലാത്ത പ്രയാസം അനുഭവിച്ചു, വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചപ്പോ ഫകുൻതു അദ്ഉ ബിദാലിക ഹത്താ ഖളാ അല്ലാഹു അന്നി, ഞാൻ ഈ പറഞ്ഞ പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചു. ഏത്? യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം തുടങ്ങിയ പ്രാർത്ഥന ഞാൻ അങ്ങ് പ്രാർത്ഥിച്ചപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ കടങ്ങൾ വീട്ടി തന്നു. ഇത് മഹാനവറുകൾക്ക് ഉണ്ടായൊരു കാര്യമാണ്. നമ്മളും ആത്മാർത്ഥതയോടുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥത വേണം. ആത്മാർത്ഥ എന്ന് പറഞ്ഞാല് നമ്മളെ കടം മാത്രം വിചാരിച്ചിട്ട് അങ്ങനെയല്ല, മനസ്സ് നന്നാവണം, മുഖ്ലിസാവണം. വിജയം നിനക്കാ മുഖ്ലിസാ നീ എങ്കിലേ ഇബ്ലീസ് പോലും തോറ്റു വീഴും മുന്നിലേ. നീ നല്ലൊരു മുഖ്ലിസാണെങ്കിൽ ശൈത്താൻ വരെ നിന്റെ മുന്നിൽ തോറ്റുപോകുന്നതാണ്. നല്ല മനസ്സോടെ ഒരു കുശുമ്പും കുറ്റൊന്നും മനസ്സിലുണ്ടാവും, അസൂയൊന്നും ഉണ്ടാവും, ഒരാളോട് വെറുപ്പുണ്ടാകാൻ പറ്റില്ല, തെറ്റാൻ പാടില്ല. ഇങ്ങനത്തെ ഒരു നല്ല മനുഷ്യനായിട്ട് അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ആളായിട്ട് ഈ പ്രാർത്ഥന നീ പ്രാർത്ഥിച്ചാൽ നിന്റെ കടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുതരും, അതിൽ യാതൊരുവിധ സംശയമില്ല. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരാൾ കടക്കാരനായി കഴിഞ്ഞാൽ അവൻ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 4 കാര്യങ്ങളുണ്ട്. 4 കാര്യങ്ങൾ മാത്രമൊന്നുമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു 4 കാര്യങ്ങൾ ഞാൻ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഞാനൊരു കടക്കാരനാണെന്ന് ശരിക്ക് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ കടക്കാരനായി കഴിഞ്ഞാൽ പിന്നെയും ബാങ്കിൽ പോയി ലോൺ എടുക്കും, പിന്നെയും ബാങ്കിൽ പോയി ലോൺ എടുക്കും, പിന്നെയും മറ്റുള്ള അടുക്കൽ നിന്ന് കടം വാങ്ങി കുഴിമടിയനായിട്ട് വീട്ടിൽ ഇങ്ങനെ ഇരിക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഞാനൊരു കടക്കാരനാണ്, എന്റെ കടം എനിക്ക് വീട്ടണം. ഞാനൊരു കടക്കാരനായി മരിച്ചു കഴിഞ്ഞാൽ എന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നുള്ള ഒരു തിരിച്ചറിവ്, ഒരു ബോധം ഒരു കടക്കാരനക്ക് ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, വരുമാനത്തിനനുസരിച്ച് ചെലവാക്കുക എന്നുള്ളതാണ്. ചില ആളുകൾക്ക് വരുമാനം കുറവായിരിക്കും, ചെലവ് കൂടുതലായിരിക്കും. അങ്ങനെയല്ല വേണ്ടത്. നമ്മളെ വീട്ടിൽ വരുമാനത്തിനനുസരിച്ചായിരിക്കണം നമ്മളെ ചെലവുകൾ ഉണ്ടാകേണ്ടത്. വരുമാനത്തിനനുസരിച്ചുള്ള ഒരു ബജറ്റ് നമ്മളെ വീട്ടിൽ നിർബന്ധമായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. വരുമാനത്തിനേക്കാൾ ചെലവ് കൂടിക്കഴിഞ്ഞാൽ നമ്മളെ കടങ്ങൾ വീട്ടാൻ കഴിയൂല. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരിക്കലും സമ്പാദിക്കാനും കഴിയുകയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മൾക്ക് കൃത്യമായി ഉണ്ടാകണം. രണ്ടാമത്തെ കാര്യം, കടങ്ങൾ വീട്ടാൻ മുൻഗണന നമ്മൾ കൊടുക്കണം. നമ്മൾക്ക് സാലറി ഇട്ട് കഴിഞ്ഞാൽ ഇനി അടുത്ത ആഴ്ച കടം വീട്ടാ, പിന്നെ അടുത്ത മാസം കടം വീട്ടാ, അടുത്ത കൊല്ലം കടം വീട്ടാ. ഈ രൂപത്തിൽ നമ്മൾ കടത്തിനെ സമീപിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ നമ്മൾക്ക് കടങ്ങൾ വീട്ടാൻ കഴിയുകയില്ല. അതുപോലെ പ്രിയമുള്ളവരെ, നാലാമത്തെ കാര്യം വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഹലാലായ രൂപത്തിൽ വരുമാനം വർദ്ധിപ്പിക്കണം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ ആവശ്യമായ വസ്തുക്കളാണ് പച്ചക്കറികൾ എന്ന് പറയുന്നത്. ആ പച്ചക്കറികൾ നമ്മളെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പയറുവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ നമ്മൾക്ക് കൈപ്പക്ക വീട്ടിലുണ്ടാക്കാം, കുമ്പളങ്ങ വീട്ടിലുണ്ടാക്കാം, അതുപോലെ തന്നെ തക്കാളി വീട്ടിലുണ്ടാക്കാം, വഴുതനങ്ങ വീട്ടിലുണ്ടാക്കാം. ഇങ്ങനെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന പച്ചക്കറികൾ നമ്മളെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ അതിന് പിന്നെ കടയിൽ പോയി ക്യാഷ് ചെലവാക്കേണ്ടതില്ല. ഈ രൂപത്തിലും നമ്മൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹലാലായ നല്ല നല്ല കച്ചവടങ്ങൾ ചെയ്യുക, നല്ല നല്ല ജോലികൾ അന്വേഷിച്ചു പോവുക. ആരും ജോലി നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നില്ല, ജോലി വീട്ടിലേക്ക് കൊണ്ടുവരുന്നില്ല. നമ്മൾ ജോലി അന്വേഷിച്ചു പോകണം. നമ്മളൊരു കട തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പരസ്യം ജനങ്ങളിലേക്ക് എത്തിക്കുക. ആളുകളൊക്കെ ഇങ്ങനെ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞാൽ ആളുകൾ വരൂല. സുബ്ഹാനല്ലാഹ്, ആ കടയുടെ പരസ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇന്ന് കടയുടെ പരസ്യങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തിക്കാൻ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമ്മളെ രാജ്യത്തുണ്ട്, നമ്മളെ ലോകത്തുണ്ട്. ആ മാർഗങ്ങൾ, ഹലാലായ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് നമ്മളെ കടയുടെ പരസ്യം ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇങ്ങനെ ഹലാലായ രൂപത്തിൽ വരുമാനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായി നമ്മളെ കടങ്ങൾ വീട്ടാൻ കഴിയും. പിന്നെ ഒരിക്കലും കടം വീട്ടാതെ ജീവിക്കാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. ഇത് ചില ആളുകൾ ജോലിക്ക് പോകൂല, എന്നിട്ട് ഇങ്ങനെ കടം വാങ്ങി ജീവിക്കുക. എന്നിട്ട് ആ കടത്തിന്റെ പേരിൽ ഇവൻ മരിച്ചു കഴിഞ്ഞാൽ മക്കൾ പ്രയാസപ്പെടുക, ഇവന്റെ കുടുംബക്കാർ പ്രയാസപ്പെടുക. ഈ ഒരു രൂപം നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. ഒരാൾ കടക്കാരനായി മരിച്ചപ്പോ അവന്റെ മയ്യത്ത് ഞാൻ നിസ്കരിക്കൂല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് കടം നിസാരമല്ല, അത് ഗൗരവമുള്ള ഒരു വിഷയമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു, ഒരുപാട് ആളുകൾ കടം കാരണം പ്രയാസത്തിലാണ്. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരെ നീ സഹായിക്കണേ അല്ലാ. നിന്റെ ഖജനാവ് എത്ര കൊടുത്താലും കൊടുത്താലും തീരാത്ത ഖജനാവാണ്, വിശാലമാണല്ലോ അല്ലാ. ആ ഖജനാവിൽ നിന്ന് ഞങ്ങൾക്ക് ഓശാരമായി നൽകണേ അല്ലാ. സമ്പത്തില്ലാത്തതിന്റെ പേരിൽ ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. കൈനീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. കടത്തിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. ദുനിയാവിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് പണം വേണം, ഡ്രസ്സ് വേണമെങ്കിൽ പണം വേണം, വീട് നിർമ്മിക്കാൻ പണം വേണം, ഭക്ഷണം കഴിക്കാൻ പണം വേണം അല്ലാ. മക്കളുടെ സ്കൂളിലെ ചെലവുകൾക്ക് പണം വേണം. അപ്പൊ പണം വളരെ പ്രധാനപ്പെട്ടതാണ്, ഞങ്ങൾക്കത് നൽകണേ അല്ലാ. ഞങ്ങളെ നിന്റെ ദർബാറിലേക്ക് ഉയർത്തിയ കരങ്ങളെ ഖായിബായി ഖാസിറാക്കി മടക്കല്ല അല്ലാ. ഞങ്ങളെ പട്ടിണിയിലാക്കല്ല അല്ലാ. ഞങ്ങളെ ദാരിദ്ര്യത്തിലാക്കല്ല അല്ലാ. സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് അന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ 6 മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.